വൈക്കത്ത് വേമ്പനാട്ടുകായലിൽ യുവാവ് മുങ്ങി മരിച്ചു. ആലുവ ഏരൂർ സ്വദേശി രഘുവാണ് മരിച്ചത്. മുറിഞ്ഞപുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് നടത്തിയ തെരച്ചിലിൽ മൃതദേഹം കണ്ടെത്തി. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, എപ്പോൾ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അമൃത, ഉച്ചയ്ക്കാണ് ഈ അപകടം സംഭവിച്ചത്. വൈക്കത്ത് വേമ്പനാട്ടുകായലിൽ സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയ ആലുവ ഏരൂർ സ്വദേശിയായ രഘുവാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു രഘുവിന്. വൈക്കത്ത് മുറിഞ്ഞിപ്പുഴയ്ക്കടുത്താണ് ഈ അപകടമുണ്ടായത്. ഇയാളെ കാണാതായതിനെ തുടർന്ന് സുഹൃത്തുക്കളും ആ, നാട്ടുകാരും തി- ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിലാണ് ആ, മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുടർ നടപടികൾക്ക് ശേഷം പിന്നീട് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. ഉല്ലാസയാത്രയ്ക്കായി സുഹൃത്തുക്കളോടൊപ്പമാണ് ഇയാൾ വൈക്കത്തെത്തിയത്. അമൃത.
ശരി ജോസി.